ഏറ്റവും കൂടുതൽ എം.പിമാർ സസ്പെൻഡ് ചെയ്യപ്പെട്ട സഭ, ഡെപ്യൂട്ടി സ്പീക്കറെ തിരഞ്ഞെടുക്കാത്ത സഭ, കുറഞ്ഞ സമയം കൊണ്ട് ബില്ലുകൾ പാസാക്കിയ സഭ, കാലാവധി തികച്ച ലോക്സഭകളുടെ ചരിത്രത്തിലെ ഏറ്റവും കുറവ് സെഷനുകൾ നടന്ന സഭ, ഇങ്ങനെ വിശേഷണങ്ങൾ ഏറെയാണ് 17-ാം ലോക്സഭയ്ക്ക്. രാജ്യം 18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്ന ഈ അവസരത്തിൽ കാലാവധി തീർന്ന 17-ാം ലോക്സഭയിലേക്ക് ഒരെത്തിനോട്ടം. കഴിഞ്ഞ സഭയിൽ എത്ര ബില്ലുകൾ പാസായി? 2019 ജൂൺ മുതൽ 2024 ഫെബ്രുവരി വരെയുള്ള സഭാ കാലയളവിൽ 221 ബില്ലുകൾ പാസാക്കി. 11 എണ്ണം പിൻവലിച്ചു, 6 എണ്ണം മാറ്റിവെച്ചു. ബില്ലുകളിൽ 58% രണ്ടാഴ്ചക്കുള്ളിൽ പാസായി. ഇതിൽ തന്നെ 35% ബില്ലുകൾ പാസാക്കാൻ ചർച്ച നടന്നത് ഒരു മണിക്കൂറിൽ താഴെ മാത്രം. പാസായ ബില്ലുകളിൽ 16% ബില്ലുകൾ മാത്രമാണ് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ പരിഗണനയ്ക്ക് വിട്ടത്. 1952-ന് ശേഷം പ്രവൃത്തി ദിനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും സൃഷ്ടിപരമല്ലാത്ത സഭാ കാലയളവായിരുന്നു കടന്നുപോയത്. 1952 മുതൽ 57 വരെ കാലാവധി ഉണ്ടായിരുന്ന ഒന്നാം ലോക്സഭ ഒരു വർഷം ശരാശരി 135 ദിവസം യോഗം ചേർന്നു. എന്നാൽ 17-ാം ലോക്സഭ ഒരു വർഷം ശരാശരി 55 ദിവസം മാത്രമാണ് യോഗം ചേർന്നത്. കഴിഞ്ഞ 5 വർഷ കാലയളവിൽ 15 സെഷനുകളിലായി 274 ദിവസം മാത്രമാണ് സഭ സമ്മേളിച്ചത്. ഇതിൽ തന്നെ 11 സമ്മേളനങ്ങളും നേരത്തെ പിരിഞ്ഞു. കോവിഡ് കാലമായതിനാൽ 2020-ൽ സഭ സമ്മേളിച്ചത് 33 ദിവസം മാത്രം. ബഹളത്തിലും പ്രതിഷേധത്തിലും മുങ്ങി സഭാ നടപടികളും നിരവധി തവണ തടസ്സപ്പെട്ടു. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 93 പ്രകാരം ലോക്സഭയ്ക്ക് സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും വേണം. സഭ സമ്മേളിച്ച് കഴിയുന്നതും വേഗം ഇരുവരെയും തിരഞ്ഞെടുക്കണമെന്നാണ് ചട്ടം. എന്നാൽ 17-ാം ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കറെ തിരഞ്ഞെടുത്തില്ല. ചരിത്രത്തിൽ ആദ്യമായി ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ലാതെ കാലാവധി തികച്ച ആദ്യ സഭ കൂടിയാണിത്. ഒരു ദിവസം 78 എം.പിമാർ വരെ 17-ാം ലോക്സഭയിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ഇതും റെക്കോർഡാണ്. കഴിഞ്ഞ ഡിസംബർ 14-നും 21-നുമിടയിൽ ലോക്സഭയിൽ നിന്ന് 100ഉം രാജ്യസഭയിൽ നിന്ന് 46 എം.പിമാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. സഭയിലെ മൊത്തം അംഗസംഖ്യയുടെ 19% വരും ഇത്. ചോദ്യത്തിന് കോഴ വാങ്ങിയതിന് ബംഗാളിൽ നിന്നുള്ള തൃണമൂൽ MP Mahua മൊയ്ത്രയെ എത്തിക്സ് കമ്മിറ്റി പുറത്താക്കിയതും ഇക്കാലത്താണ്. വിവാദമായ മോദി പരാമർശവുമായി ബന്ധപ്പെട്ട് സൂറത്ത് കോടതി ശിക്ഷിച്ച രാഹുൽ ഗാന്ധി അയോഗ്യനാക്കപ്പെട്ടതും പിന്നീട് സുപ്രീം കോടതിയിൽ നിന്ന് സ്റ്റേ ലഭിച്ചതും ഇതേ സഭയുടെ കാലത്താണ്.